അറിവിൻ്റെ നക്ഷത്രക്കൂട്ടങ്ങളുടെ ആകാശത്തേക്ക് ഉദിച്ചുയരുന്ന യുവ പണ്ഡിത നക്ഷത്രം ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി നേതൃത്വം നൽകുന്ന മാനവ സഞ്ചാരം ചരിത്രം പ്രോജ്വലമായി തുടിച്ചു നിൽക്കുന്ന മലപ്പുറം കുന്നിൻ മുകളിൽ എത്തിയിരിക്കുകയാണ്. മാനവ മൈത്രിയുടെ സന്ദേശം പണ്ഡിതരും സൂഫിവര്യന്മാരും എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതാണ്. മതവിശ്വാസം സാമൂഹ്യധർമ്മമാണ് എന്നുകൂടി വിശ്വസിക്കുന്ന, രണ്ടിനെയും ഭിന്നിപ്പിക്കാനോ വിഭജിക്കാനോ കഴിയില്ല എന്ന് ഉദ്ഘോഷിക്കുന്ന യാത്രയാണ് കാസർഗോട്ട് നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. വർഗീയത, മതാന്ധത, മതഭ്രാന്ത് ഇതൊക്കെ ഒരുതരം ക്യാൻസറാണ്. ആ ക്യാൻസറിനെ യഥാസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ അത് പിന്നീട് മാരക രോഗമായിട്ട് മാറുകയും ആ ഭാഗം തന്നെ വെട്ടിക്കളയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അത്തരമൊരു ഘട്ടത്തിലേക്ക് അതെത്തിപ്പെടാതിരിക്കാനാണ് ബഹുമാന്യനായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ അസ്ഹരി അവറുകൾ ഇങ്ങനെ ഒരു സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ നിരവധി വചനങ്ങളിലൂടെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഉണർത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. മുഹമ്മദ് നബിയെ, താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ മാത്രമല്ല, താങ്കൾക്ക് മുമ്പ് ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിലും അവർ വിശ്വസിക്കുന്നു എന്ന് മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞതിലൂടെ ലോകത്തെ മുഴുവൻ ബഹുമാനിക്കാനും ആദരിക്കാനും, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റസൂലി, പ്രവാചകന്മാർക്കിടയിൽ അവർ വിവേചനം കൽപ്പിക്കാത്തവരാണ് എന്ന വിഖ്യാതമായ വചനം ലോകത്തുള്ള എല്ലാറ്റിനെയും ആദരിക്കുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും പരസ്പര സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ഉജ്ജ്വലമായ ദീപശിഖ ഉയർത്തിപ്പിടിക്കുവാനും ഓരോ വിശ്വാസിയെയും ഉദ്ഘോഷിക്കുന്നു. ആ ഉദ്ഘോഷണമാണ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി തന്റെ യാത്രയിലുടനീളം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ആ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലെ ഐക്യത്തിന്റെയും രഞ്ജിപ്പിന്റെയും ചരിത്രത്തിലെ ഒരു തിളക്കമാർന്ന ഏടായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ആവട്ടെ. ഒരു മൈൽ സ്റ്റോണായി, ഒരു നാഴികക്കല്ലായി ഈ യാത്ര പരിണമിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അഭിലഷിച്ചുകൊണ്ട്, അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.